കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കഴിഞ്ഞുപോയ സുന്ദരമായ നിമിഷങ്ങൾ. അതിൻ്റെ ആലസ്യത്തിലായിരുന്നു കുറച്ച് നിമിഷത്തേക്കിരുവരും. അല്പമകലെ നിശബ്ദയായി ഒഴുകുന്ന കായലോളങ്ങൾ, അവിടെ ഇവിടെയായി അകലെ വിണ്ണിലെ താരകങ്ങൾ, കാർമേഘം അപ്പോഴും മൂടി പൊതിഞ്ഞു വെച്ചിരിക്കുന്ന അമ്പിളിക്കല എല്ലാം നോക്കിക്കണ്ടുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ് കാശിയും പാറുവും. കാശി കയ്യെത്തി വിളിച്ചതും പാറു അവൻ്റെ അടുത്തേക്ക് വന്നു ചേർന്ന് കിടന്നു. പാറൂട്ടാ, ഉം, നിന്റെ നാണമൊക്കെ എതിലേ പോയി പെണ്ണേ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളെ വാരിപ്പുണർന്ന് ആ നെറുകയിൽ മുത്തം നൽകി. എൻ്റെ നാണോ മാനോ എല്ലാം എടുത്തു കളഞ്ഞപ്പോ നിങ്ങൾക്ക് സമാധാനമായോ കാശിയേട്ടാ? അവൻ്റെ നെഞ്ചിൽ വേദനിപ്പിക്കാതെ ഒന്ന് കടിച്ചുകൊണ്ടവൾ ചോദിച്ചു. എന്തേ നിനക്കിഷ്ടായില്ലേ പാറു? അവൻ്റെ ശബ്ദം അവളുടെ കവിളിൽ ഒന്ന് തൊട്ട് തലോടി. മറുപടി പറയാതെ കിടക്കുന്നവളുടെ മുഖം പിടിച്ച് അവൻ മേൽപോട്ടുയർത്തി. എന്താണ് ഭാര്യയെ ഒന്നും പറയാത്തത്? സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ചി, വഷളത്തരം മുഴുവൻ കാണിച്ചിട്ട് ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ? ഏ, ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോടി എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും പാറു അവനെ പിടിച്ച് അവിടെ കിടത്തി. ഉറക്കം വരുന്ന കാശിയേട്ടാ, നേരെ എത്രയായിന്ന് വല്ല വിചാരമുണ്ടോ? ഉം, നാളെ എന്തായാലും ഞാനും ലീവാണ്. നമുക്ക് മതിയാവോളം ഉറങ്ങിയിട്ട് എഴുന്നേറ്റാ മതിന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്നപ്പോൾ കണ്ടു ചുരുണ്ട് കൂടി കിടക്കുന്നവളെ. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും നിദ്രയെ പുൽകി. മുൻകൂട്ടി നിശ്ചയിച്ചതുകൊണ്ട് അടുത്ത രണ്ട് ദിവസവും രണ്ടുപേരും ഓഫീസിലേക്ക് പോയിരുന്നില്ല. പത്ത് മണിയായപ്പോൾ ജാനകി ചേച്ചി എത്തി. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് കാശിയും പാറു ഉണർന്നത്. ആ, ചേച്ചി നേരത്തെ എത്തിയല്ലോ. ഞങ്ങളാണെങ്കിൽ വന്ന് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി, ഇപ്പം എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പാറു ഒരു കോട്ടുവായൊക്കെ ഇട്ടുകൊണ്ട് സെറ്റിയിലിരുന്നു. മക്കൾ ഓഫീസിൽ പോയെന്നാ ഞാനും ഓർത്തത്. ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോൾ കൈലാസ് മോനെ കണ്ടു. ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. എന്നെ കണ്ട് വണ്ടി നിർത്തി. ആ, എന്നിട്ടോ ചേച്ചി? താടിക്ക് കയ്യും കൊടുത്തുകൊണ്ടിരിക്കുവാണ് പാറു. എന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ടാ പോയേ. അതെയോ? ആ, അപ്പൊ കൈലാസ് മോനാ പറഞ്ഞേ ഇന്ന് നിങ്ങൾ രണ്ടാളും ലീവാണെന്നും ഒരുപാട് താമസിച്ചായിരുന്നു അമ്പലത്തിൽ നിന്ന് മടങ്ങിയെത്തിയെന്നുമൊക്കെ.
ആറാട്ട് വന്ന് കയറി പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ രണ്ടു മണി കഴിഞ്ഞ നേരം. മോളും അടുത്തു പോയി കാണൂല്ലേ? അവരടുക്കളയിലേക്ക് പോയി. ഏയ്, ആ സമയത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞാ മടുത്തത്. ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരുന്ന കാശിക്ക് കേൾക്കാൻ പാകത്തിന് പാറു പതിയെ പറഞ്ഞു. പെട്ടെന്ന് അവൻ മുഖമുയർത്തി നോക്കി കണ്ണുരുട്ടി. കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നവളെ നോക്കി അവൻ അടക്കം ചിരിച്ചു പോയിരുന്നപ്പോഴേക്കും. പിന്നീടങ്ങോട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും അവർക്ക് സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങളായിരുന്നു കടന്നു വന്നത്. പാറു തൻ്റെ ബിസിനസ് രംഗത്ത് പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങിയതോടെ അവളുടെ കഴിവ് മനസ്സിലാക്കുകയായിരുന്നു കാശി. എല്ലാ കാര്യങ്ങൾക്കും അവളെ സഹായിക്കുവാനും പിന്തുണയ്ക്കുവാനും അവൻ കൂടെ ഉള്ളതുകൊണ്ട് പാറുവിനത് വലിയൊരു താങ്ങും കൂടിയായിരുന്നു. പുതിയ പുതിയ വ്യക്തികളുമായിട്ട് ബിസിനസ് മീറ്റിംഗ്സ് നടക്കുമ്പോൾ ആദ്യമൊക്കെ പാറുവിന് പേടിയായിരുന്നു. എങ്കിലും പിന്നീട് അതൊക്കെ മാറി അവൾ വളരെ എഫിഷ്യൻ്റായി. ഒരു കുഞ്ഞിനെക്കുറിച്ച് പോലും കാശി മൂന്നാല് വട്ടം പറഞ്ഞപ്പോൾ പാറു അത് എതിർത്തു. അതിനൊക്കെ ഇനിയും സമയമുണ്ട് ഏട്ടാ. ആദ്യം എനിക്ക് എൻ്റെ ബിസിനസ് ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വരണം. അതിനുശേഷം മതി ബാക്കിയെല്ലാം. അവളുടെ വാക്കുകളിൽ കാശിക്ക് ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് ഓർത്തപ്പോൾ അവനും കരുതി എല്ലാം ഒന്ന് റെഡിയാകട്ടെ എന്ന്. കെ കെ ഗ്രൂപ്പിൻ്റെ ഓണർക്ക് നിന്നോട് നിന്നോട് എന്തോ ഇത്തിരി ഒലിപ്പ് കൂടുതലുണ്ട്. ഇന്ന് മീറ്റിങ്ങിന് വന്നിട്ടാണെങ്കിൽ അവൻ നിന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കുന്ന പോലും ഇല്ലായിരുന്നു. രാത്രിയിൽ കിടക്കുന്ന നേരത്തായിരുന്നു കാശി തൻ്റെ ഉള്ളിലെ സംശയം അവളോട് പങ്കുവച്ചത്. ആര്? കൃഷ്ണശങ്കർ സാറോ? സാറൊരു പാവമല്ലേ ഏട്ടാ? തൻ്റെ സിൽക്കി ഹെയർ മുഴുവനായും പൊക്കി കെട്ടിവെച്ചുകൊണ്ട് സ്ലീവ്ലെസ് നൈറ്റ് ഗൗണൊക്കെ അണിഞ്ഞ് പാറു കാശിയുടെ അടുത്തേക്ക് കയറി കിടന്നു. അവനത്ര പാവമൊന്നുമല്ല. ഞാനിരിക്കെ അവൻ നിന്നെ ഇത്രയ്ക്ക് വായി നോക്കണമെങ്കിൽ നിന്റെ സാറ് ആളൊരു തരികിടയാണ് കേട്ടോ. തൻ്റെ ഫോണിലേക്ക് നോക്കി പറയുന്നതാണെങ്കിൽ പോലും കാശിയുടെ ഉള്ളിൽ പേരറിയാത്ത എന്തോ ഒരു വികാരം മുട്ടി മുള പൊട്ടിയിരുന്നു. അവൻ പോലും അറിയാതെ. അതവനിൽ ഒരു സംശയരോഗി ഉണർന്നു തുടങ്ങിയിട്ട് ഒന്നുമല്ലായിരുന്നു, കാരണങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയതുകൊണ്ടായിരുന്നു. കാശിയേട്ടാ, കെ കെ എന്നല്ല, ഏത് കൊമ്പത്തെ ആൾ വന്നാലും ശരി, എനിക്കെൻ്റെ കാര്യം നോക്കി നിൽക്കാനറിയാം. നിർത്തേണ്ട സ്ഥലത്ത് അവരെ നിർത്താൻ ഈ പാർവതിക്ക് വ്യക്തമായി അറിയാം. അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് ആ നെഞ്ചിൽ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് കോറി അവൾ പറഞ്ഞു, എനിക്കറിയാടി പെണ്ണെ, ഞാൻ നിന്നെ സംശയിച്ചതൊന്നുമല്ല. പക്ഷേ അവൻ ആളത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നി. നീ നോക്കിയും കണ്ടുമൊക്കെ നിന്നാ മതി. പിന്നെ നമ്മുടെ കമ്പനിയായിട്ട് അവൻ്റെ അച്ഛൻ്റെ കാലം മുതൽക്കേ ഡീലുള്ളതാണ്. അതുകൊണ്ട് നമുക്കവരെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല.
അതിനാരാ പറഞ്ഞത് അവരെ ഉപേക്ഷിക്കാൻ? കാശിയേട്ടൻ വേണ്ടാത്ത ചിന്തകളൊക്കെ ഉപേക്ഷിച്ച് നല്ല കുട്ടിയായി കിടന്നുറങ്ങാൻ നോക്കൂന്നേ. അല്പം കഴിഞ്ഞതും അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ കാശി മുഖം തിരിച്ചു നോക്കി. പാറു അപ്പോൾ മിഴികൾ പൂട്ടിയിരുന്നു. ഇങ്ങനെ ഈ കിടപ്പ് തുടർന്നിട്ട് ഇപ്പൊ മാസം ആറേഴ് കഴിഞ്ഞു. തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടെന്നർത്ഥം. പാറു എന്തിനാണ് ഇതിനെ നോക്കി ഒഴിഞ്ഞു മാറുന്നത്? അവൾക്കെപ്പോഴും തിരക്കും കാര്യങ്ങളും മാത്രം. ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി നമുക്ക് രണ്ടാൾക്കും ജീവിക്കണ്ടേ പാറുവെന്ന് എത്ര വട്ടം ചോദിച്ചു. അവൾക്കതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. ആദ്യമാദ്യം താൻ അവളുടെ കാല് പിടിച്ചു അങ്ങോട്ട് ചെന്നു. അവൾക്ക് ഇഷ്ടമാകുന്നില്ല. അത് മനസ്സിലായതും പിന്നെ താനും വാശിയോടെ അകന്നു മാറി. ഭാര്യയുടെ മുന്നിലാണല്ലോ എന്ന് കരുതി താൻ ഒരുപാട് താഴ്ന്നു കൊടുത്തു. എന്നാൽ പാറുവിന് അഹങ്കാരം വർദ്ധിക്കുകയാണ് ചെയ്തത്. എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്ന് കരുതി മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുകയാണ്. ഓർമ്മകൾ ഒരു നേർത്ത മൂടൽ മഞ്ഞല പോലെ വന്ന് തഴുകി തലോടി. ആ രാത്രിയിലും കാശിയുടെ ഉറക്കം നഷ്ടമായി. അവൻ്റെ നെഞ്ചിലെ വിങ്ങലും നൊമ്പരവും മനസ്സിലാകാതെ കൊണ്ട് പാറു അപ്പോഴും ഗാഢനിദ്രയിലായിരുന്നു. അടുത്ത ദിവസം കാലത്തെ ജാനകി ചേച്ചി കൊടുത്ത കോഫിയും കുടിച്ചിരിക്കുകയാണ് കാശി. മോനെ കാശി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ജാനകി ചേച്ചി കാശിയുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് അവനെ നോക്കി. എന്താണ് ചേച്ചി, പറഞ്ഞോളൂ. നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ മോനെ, വല്ലാത്ത കാലിന് വേദന, എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യ. എന്നിട്ട് ചേച്ചി എന്താണ് ഇതേ വരെയായിട്ടും പറയാഞ്ഞത്? എന്നോട് അത് പറഞ്ഞാൽ പോരായിരുന്നോ? രാവിലെ റെഡിയായിക്കോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കുഞ്ഞേ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരാശുപത്രി പോയി കാണിച്ചോണ്ടിരുന്നതാ. ഇനി വേദന വരുവാണെങ്കിൽ റെസ്റ്റ് എടുത്ത് രണ്ട് മൂന്ന് മാസം ഇരിക്കാനായിരുന്നു ആ ഡോക്ടർ പറഞ്ഞത്. അതെയോ? എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനാണ്? ആരെയും ഒരു സഹായത്തിന് കിട്ടാതെ കൊണ്ട് ഞാനും ഏട്ടനും കാലത്തെ പോകുന്നതല്ലേ? അവരുടെ സംസാരം കേട്ടുകൊണ്ടായിരുന്നു പാറു അവിടേക്ക് വന്നത്. ഉം, ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ. എന്നാലും സാരമില്ല, ഇപ്പം ചേച്ചിയുടെ വയ്യാഴികയൊക്കെ മാറട്ടെ. അതുവരെയും നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം പാറു. എന്തു വഴിയാണ് ഏട്ടൻ ഉദ്ദേശിച്ചത്? ചേച്ചി പെട്ടെന്ന് അങ്ങനെ പോയാൽ ഇവിടെ ഇപ്പം ആരെയാ വെക്കുന്നേ? ഒരാൾ ഒരാളില്ലാതെ പറ്റില്ലെന്നേ, അതല്ലേ പ്രശ്നം.
എൻ്റെ തന്നെ വകയിലൊരു കൊച്ചുണ്ട്. അവളെ രണ്ടു മാസത്തേക്ക് വിടാമോന്ന് ഞാൻ അവളുടെ അമ്മോട് ചോദിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് അവർ വിളിച്ചു പറയുമോളെ. ആ, അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് പോകാൻ ചേച്ചി, അല്ലാതിപ്പം എന്നാ ചെയ്യൂന്നേ? പാറു ജിമ്മിലേക്ക് പോകുന്നതിനിടയിൽ പറഞ്ഞു. ആ കുട്ടി വന്നാലും വന്നില്ലെങ്കിലും ശരി, ജാനകി ചേച്ചി പോകുന്നതിനുള്ള കാര്യങ്ങൾ നീക്കിക്കോളൂ. ഞാൻ വീട്ടിൽ കൊണ്ടുചെന്ന് വിടാം. കാശി അത് പറഞ്ഞപ്പോൾ ജാനകി ചേച്ചി അവനെ നോക്കി തലയാട്ടി കാണിച്ചു. പാറുവിനെ കൊണ്ടുപോയി ഓഫീസിൽ ഇറക്കി വിട്ട ശേഷം കാശി വീണ്ടും ഫ്ലാറ്റിലേക്ക് പോയി. ജാനകി ചേച്ചി അപ്പോഴേക്കും തൻ്റെ സാധനങ്ങളൊക്കെ കെട്ടിപ്പൂട്ടിയെടുത്ത് ഒരു ബാഗിലേക്ക് വെച്ചിരുന്നു. അവൻ ഫോണിൽ വിളിച്ചതും ചേച്ചി പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ കയറിയിട്ട് പോണോ ചേച്ചി? വളരെ ബു ബന്ധപ്പെട്ട് നടന്നു വരുന്ന ചേച്ചിയെ നോക്കി അവൻ ചോദിച്ചു. ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് അവരുടെ ബാഗ് മേടിച്ചു പിടിച്ചു. വേണ്ട മോനെ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആ ഡോക്ടറെ കാണിച്ചോളാം. അതാകുമ്പോൾ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് അയാൾ പെട്ടെന്ന് മരുന്ന് തരും. ആ, ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്യ്. ഇരുവരും കൂടി യാത്ര തിരിച്ചു. ജാനകി ചേച്ചിക്ക് സ്വന്തമായിട്ട് മക്കളോ ഭർത്താവോ ഒന്നുമില്ലാത്തതുകൊണ്ട് ഏതോ ഒരു ബന്ധുവീട്ടിലായിരുന്നു നിൽക്കുന്നത്. അവർ പറഞ്ഞു കൊടുത്ത വഴിയിൽ കൂടി കാശി തൻ്റെ വണ്ടി ഓടിച്ചു പോയി. മോനെ, എൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ മോളാണ്, പേര് കല്യാണി. ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടിയാ. ഇവള് നിന്നോളും രണ്ടു മാസത്തേക്ക് പാറുമോളെ സഹായിക്കാനായി. വെളുത്തു മെലിഞ്ഞൊരു പെൺകുട്ടി മറ്റൊരു സ്ത്രീയുടെ പിന്നിലായി നിൽക്കുകയാണ്. ജാനകി ചേച്ചിയുടെ വീടെത്തിയപ്പോൾ വണ്ടി നിർത്തി കാശിയും ഇറങ്ങിയിരുന്നു. ആ സമയത്താണ് ഒരു സ്ത്രീ മുറ്റത്തേക്ക് ഇറങ്ങി വന്നത്. അവരുടെ പിന്നിലായി നിൽക്കുന്ന പെൺകുട്ടിയെ ചൂണ്ടിയാണ് ജാനകി ചേച്ചി ഈ കാര്യം പറഞ്ഞത്. അവൻ മുഖമുയർത്തി നോക്കിയതും ആ പെൺകുട്ടി അല്പം പരിങ്ങലോടുകൂടി കുറച്ചുകൂടി ഒതുങ്ങി നിന്നു. സാറേ, കേറിയിരുന്നാട്ടെ, സൗകര്യമൊക്കെ കുറവാണ്, എന്നാലും വന്നാട്ടെ സാറേ. ആ സ്ത്രീ അവനെ നോക്കി വളരെ ഭവ്യതയോടെ പറഞ്ഞു. ഏയ് വേണ്ടെന്നേ, അതൊക്കെ പിന്നീടാവാം. ഞാനിപ്പോൾ തിരിച്ചു പോവാ, എനിക്ക് ഓഫീസിൽ പോണം, നേരം ഒരുപാടായി. അവനൊരു പുഞ്ചിരിയാലെ അവരെ നോക്കി പറഞ്ഞു. കല്യാണി, മോളുടെ തുണിയും സാധനമൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് കൊണ്ടുവാ. ഈ സാറിൻ്റെ വീട്ടിലാ മോള് നിൽക്കേണ്ടത് കേട്ടോ. ജാനകി ചേച്ചി പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ബാഗുമെടുത്ത് മടങ്ങി വരികയും ചെയ്തു. നരച്ച് നിറമങ്ങിയ ഒരു കോട്ടൺ ചുരിദാറായിരുന്നു അവളുടെ വേഷം. അകത്തുനിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് കാശി അവളെ നേരിൽ കണ്ടത്. അവൻ നോക്കുന്നത് കണ്ടപ്പോൾ അവളും അവനെ നോക്കി ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു.
അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് കാശി പെട്ടെന്ന് തന്നെ വണ്ടിയിൽ ചെന്ന് കയറി. ജാനകി ചേച്ചിയോടും അവിടെ നിന്ന സ്ത്രീയോടും യാത്ര പറഞ്ഞ് കല്യാണിയും കാറിൻ്റെ അടുത്തേക്ക് വന്നു. കല്യാണിയുടെ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീക്ക് അവളെ പറഞ്ഞയക്കാൻ വളരെ താല്പര്യമുണ്ടെന്ന് കാശിക്ക് തോന്നി. കാറിൻ്റെ ഡോർ തുറക്കാൻ കല്യാണിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് കാശി വീണ്ടും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് ബാക്കിലെ ഡോർ തുറന്നു കൊടുത്തു. തിരികെയുള്ള യാത്രയിൽ അവർ ഇരുവരും നിശബ്ദരായിരുന്നു. പുറം കാഴ്ചകൾ നോക്കിക്കൊണ്ട് കല്യാണി പിന്നിലിരിക്കുന്നത് മിററിൽ കൂടി ഇടയ്ക്കൊക്കെ കാശി കാണുന്നുണ്ട്. കല്യാണി എവിടെയാണ് പഠിച്ചത്? അല്പം കഴിഞ്ഞതും അവൻ ചോദിച്ചു. സെന്റ് മാർട്ടിനിലായിരുന്നു. ഉം, ഏതുവരെ? M com first year. Complete ചെയ്തില്ലേ? ഇല്ല സാർ. അതെന്താ പറ്റിയേ? അപ്പോഴേക്കും എൻ്റെ അച്ഛൻ മരിച്ചു പോയിരുന്നു. പിന്നീട് എനിക്ക് പഠിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? അമ്മയും രണ്ട് അനുജത്തിമാരും. തൻ്റെ അമ്മയല്ലേ അവിടെ നിന്നത്? അല്ല സാറേ, എൻ്റെ അമ്മ ഇവിടെ അടുത്തൊരു വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്, അവിടെയാണ്. അപ്പോൾ ആ സ്ത്രീ? അമ്മയുടെ ആങ്ങളിയുടെ ഭാര്യയാണ്. ഉം, നിങ്ങളിപ്പോൾ ഇവിടാണോ താമസം അതോ? അതെ സാറേ, അച്ഛൻ മരിച്ചിട്ട് രണ്ടു വർഷം ആവാറായി. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി അമ്മാവൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി വീടില്ലേ? ഉണ്ടായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം അച്ഛൻ്റെ പെങ്ങളും ഭർത്താവും കൂടി അവിടെ വന്ന് താമസമാക്കി. അച്ഛമ്മയ്ക്ക് വയ്യാത്തതാണേ. അപ്പോൾ അച്ഛമ്മയുടെ കാര്യം നോക്കാനും സഹായിക്കാനുമൊക്കെ ആയിട്ടാ വന്നത്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ പണിക്കും പോണായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം നിന്ന ശേഷം അപ്പച്ചി പിന്നീട് ബഹളമൊക്കെയായി. അവർക്ക് സ്വത്ത് വേണമെന്നൊക്കെ പറഞ്ഞു. അച്ഛമ്മയുടെ പേരിലുള്ള വസ്തുവാണ്. അങ്ങനെ അവരിപ്പോൾ അവിടെ താമസമായി. ഉം. അവനൊന്ന് ഇരുത്തി മൂളി. സാറേ, ഇവിടെ ഒന്ന് നിർത്താമോ? ഞാൻ പെട്ടെന്ന് വരാം. ഇടയ്ക്കൊരു സ്കൂളിൻ്റെ മുന്നിലെത്തിയതും കല്യാണി പറഞ്ഞപ്പോൾ കാശി വണ്ടി ഒതുക്കി. ഡോർ തുറക്കാൻ അവൾക്ക് വശമില്ലായിരുന്നു. കാശി പിന്നിലേക്ക് ആഞ്ഞ് ഡോറിൻ്റെ ലോക്കെടുത്ത് മാറ്റിക്കൊടുത്തു. അവൾ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാശിയും തൻ്റെ വാഹനത്തിൽ നിന്നിറങ്ങി വെളിയിൽ നിന്നു. സ്കൂളിൻ്റെ ഓഫീസ് റൂമിലേക്ക് ഓടിപ്പോകുന്നതും ആരോടോ അവൾ സംസാരിക്കുന്നതും രണ്ട് പെൺകുട്ടികൾ വരുന്നതുമൊക്കെ കാശി നോക്കിക്കണ്ടു. ആ കുട്ടികളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരോട് എന്തൊക്കെയോ പറയുന്നുണ്ടവൾ. അല്പം കഴിഞ്ഞതും കല്യാണി നടന്നു വരുന്നത് നോക്കി കാശി തൻ്റെ കാറിൻ്റെ അടുത്ത് നിന്നു. കവിളിലെ കണ്ണീര് വലം കൈയാൽ തുടച്ചു കളഞ്ഞുകൊണ്ട് അവൾ വന്ന് കാശിയുടെ അടുത്ത് നിന്നു.
പോയേക്കാ സാറേ, ഇടറിയ ശബ്ദത്തിൽ അവൾ കാശിയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എടോ, ഇതാ കുറച്ച് പൈസയാണ്, ഇത് കൊണ്ടുപോയി അനുജത്തിമാരെ ഏൽപ്പിച്ചിട്ട് വരൂ. പേഴ്സ് തുറന്ന് കുറച്ച് കാശെടുത്ത് അവൾക്ക് നേർക്ക് നീട്ടിക്കൊണ്ട് കാശി പറഞ്ഞു. വേണ്ട സാറേ, ഇപ്പൊ പൈസയൊന്നും വേണ്ട, കാശൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കല്യാണി അത് വാങ്ങാൻ കൂട്ടാക്കാതെ നിന്നു. പിന്നീട് ഒന്നും പറയാതെ കൊണ്ട് അവൻ ഡോർ തുറന്നു കൊടുത്തപ്പോൾ കല്യാണി വീണ്ടും വണ്ടിയിലേക്ക് കയറി. തുടരും.